The Lord. സർവശക്തനായ ദൈവത്തിൻ്റെ അതിവിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന്, അതായത് ക്രിസ്ത്യൻ ലൈഫിന് അത്യാവശ്യമായ മൂന്ന് അടിസ്ഥാന കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് അടിസ്ഥാന കാര്യങ്ങളിൽ ഒന്നാമതായിട്ട് വരുന്നത് പ്രാർത്ഥനയാണ്, പ്രെയർ. രണ്ടാമതായിട്ട് വരുന്നത് വചന വായനയാണ്, ബൈബിൾ സ്റ്റഡി. മൂന്നാമതായിട്ട് വരുന്നത് സഭയുമായുള്ള കൂട്ടായ്മ, ഫെലോഷിപ്പ് ഓർ ചർച്ച്. അപ്പോൾ എന്താണ് ഈ മൂന്ന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് നോക്കുമ്പോൾ, പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് വെച്ചാൽ ദൈവവുമായി നിരന്തരം സംസാരിക്കുന്നത്, ദൈവവുമായി കൂട്ടായ്മ പുലർത്തുന്നതുമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. സർവശക്തനായ ദൈവവും നമുക്കും തമ്മിലൊരു ബന്ധം എങ്ങനെയാണോ നമ്മളത് പുലർത്തുന്നത്? കുടുംബത്തിൽ സഹോദരങ്ങൾ തമ്മിലൊരു ബന്ധം, മക്കൾക്ക് അപ്പനും അമ്മയുമായിട്ടുള്ളൊരു ബന്ധം, അപ്പനും അമ്മയ്ക്ക് മക്കളുമായിട്ടുള്ളൊരു ബന്ധം, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? അവരെപ്പോഴും അന്യോന്യം സംസാരിക്കുകയും ബന്ധപ്പെടുകയും കൂട്ടായ്മ, വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം പറ്റി ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും ഓരോ കാര്യങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഡിസിഷൻ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ തുറന്നുള്ള സംഭാഷണവും പിന്നെ അവർക്കിടയിൽ സ്നേഹം ഉണ്ടാകുന്നതിനും ബന്ധങ്ങൾ കുറേ കൂടെ മുറുകുന്നതിനും ഒക്കെ അത് സഹായിക്കുന്നത് പോലെ തന്നെയാണ് കർത്താവുമായിട്ട് നമുക്കൊരു ബന്ധം ഉണ്ടാകുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ വേദനകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം നമ്മൾ കർത്താവിനെ അറിയിക്കുമ്പോൾ കർത്താവ് അറിയുകയും അതറിഞ്ഞ് നമ്മളോട് ദൈവം ബന്ധപ്പെടുകയും ചെയ്യുന്നതാണ് പ്രാർത്ഥന. കർത്താവിനോട് നമ്മൾ സംസാരിക്കുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. സാംസ് നൂറ്റിയേഴ് പത്തൊൻപത്, സങ്കീർത്തനം നൂറ്റി ഏഴ് പത്തൊൻപത്, Psalms hundred and seven nineteen. അതിനകത്ത് അവൻ്റെ സംരക്ഷണങ്ങളും കരുതലിനെ പറ്റിയും നമ്മൾ ഓർക്കേണ്ടതാകുന്നു എന്നുള്ളതാണ്. നമ്മളെ കർത്താവ് ഓരോ ദിവസവും സംരക്ഷിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവത്തിനെ നമ്മൾ ഓർക്കണം, കർത്താവുമായിട്ട് ബന്ധപ്പെടണം, അവരെ ആരാധിച്ച് സ്തുതിച്ച് സ്തോത്രം ചെയ്ത് നന്ദി പറയണം. അതാണ് നൂറ്റിയേഴാം സങ്കീർത്തനം പത്തൊൻപതിൽ പറയണം പറയുന്നത്. അവൻ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളുണ്ട്.
കഷ്ടതകൾ അത് പെരുകുമ്പോൾ നമുക്ക് അത് നിലവിളിയായിട്ട് മാറും. മനുഷ്യരുടെ മുമ്പിൽ പോയി നിലവിളിക്കുകയും സഹായം ചോദിക്കുകയൊക്കെ ചെയ്താൽ അവർക്ക് നമ്മളെ സഹായിക്കാൻ ഒരു പരിമിതിയുണ്ട്. പക്ഷേ ദൈവസന്നിധിയിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവാനും പറയുന്നത്. നമ്മൾ ഇടവിടാതെ കർത്താവായ ദൈവവുമായിട്ട് സംസാരിക്കണം. അപ്പോൾ നമുക്ക് കഷ്ടങ്ങളിൽ അവൻ പക്ക തുണയായിട്ട് കൂടെ കാണും. അതുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. രണ്ടാമത് പറയുന്നത് വചന വായനയാണ്, ബൈബിൾ സ്റ്റഡി. കർത്താവായ ദൈവത്തിനെ നമ്മൾ കൂടുതൽ അറിയണം, മനസ്സിലാക്കണം. ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വചനങ്ങളിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കും. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ കർത്താവുമായിട്ട് സംസാരിക്കുന്നത്. ബൈബിൾ വാചന വചനം വായിക്കുക എന്ന് പറയുന്നത് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നതാണ്. ദൈവത്തിൻ്റെ വചനങ്ങളെ വായിക്കുക മാത്രമല്ല, അവ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ധ്യാനിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. സോ വചനങ്ങൾ നമ്മൾ വായിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിനകത്തുള്ള മർമ്മങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. വചന വചനത്തിനകത്ത് ഒരുപാട് രഹസ്യ മർമ്മങ്ങളുണ്ട്. ദൈവം നമുക്കായിട്ട് വെച്ചിരിക്കുന്ന മർമ്മങ്ങളെ നമ്മൾ ആരായണം, അത് മനസ്സിലാക്കണം. അതിൻ്റെ മർമ്മം എന്താണ്, ഈ വായിച്ച ഭാഗത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്താണ്, എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത് എന്താണ്, ഞാൻ ഈ വചനമെടുത്ത് എൻ്റെ ഹൃദയത്തിനകത്ത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്. ഇപ്പം ധ്യാനിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, രഹസ്യമർമ്മങ്ങൾ ദൈവം വെളിപ്പെടുത്തി തരും. വെളിപ്പ വെളിപ്പെടുത്തി തരുന്ന രഹസ്യമർമ്മങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്യണം. അപ്പോൾ അത് മാത്രമല്ല, വചനമെന്ന് പറയുന്നത് നമ്മളെ സൗഖ്യമാക്കുന്ന ഒരു നല്ല മെഡിസിനാണ്. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖങ്ങളോ രോഗങ്ങളോ വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറിനെ കാണുന്നു, അവർ നമുക്ക് മെഡിസിൻ തരുന്നു, മരുന്നുകൾ തരുന്നു, ടാബ്ലറ്റ് തരുന്നു. സമയത്തിന് നമ്മൾ ആ ടാബ്ലറ്റ് കഴിക്കുന്നു. പക്ഷേ അത് ശാരീരികമായിട്ടുള്ള രോഗങ്ങൾക്ക് മാത്രമേ സഹായിക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് വിടുതൽ തരത്തുള്ളൂ. എന്നാൽ ഹൃദയത്തിനകത്ത് നമുക്ക് വരുന്ന മാനസികമായിട്ടുള്ള വേദനകൾ, വിഷമങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ഡിസപ്പോയിൻമെൻറ്റ്, ഇതൊക്കെ നമുക്ക് മരുന്നുകളിലൂടെ, ഡോക്ടർ തരുന്ന മരുന്നുകളിലൂടെ സൗഖ്യമാകുകയില്ല. അത് സൗഖ്യമാകണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിന് ആശ്വാസവും സമാധാനവും വിടുതലും ആരോഗ്യമുള്ള ഹൃദയം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വചനം വായിക്കും വായിക്കണം. വചനം നമുക്കൊരു നല്ല ഒരു ടാബ്ലറ്റാണ്, നല്ല ഒരു ഗുളികയെ പോലെയാണ്. നമ്മൾ ആ ശരീരത്തിന് അസുഖങ്ങൾ വരുമ്പോൾ ആ ഗുളിക കഴിക്കുന്നത് പോലെയാണ് വചനം നമ്മുടെ ഹൃദയത്തിനൊരു നല്ല മരുന്നാണ്, നല്ലൊരു ഔഷധമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് നിങ്ങൾ വചനം വായിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വായിക്കും തോറും അതിൻ്റെ മർമ്മ രഹസ്യങ്ങൾ വെളിപ്പെടുന്തോറും കർത്താവിനെ നമ്മൾ ഓരോ ദിവസവും രുചിച്ച് നോക്കുവാൻ സാധിക്കും. കർത്താവ് പറയുന്നുണ്ട് എന്നെ രുചിച്ച് നോക്കുവാൻ നോക്കുക എന്നാണ്. അപ്പോൾ കർത്താവ് എത്ര ഒരു നല്ല എല്ലാത്തിനും കർത്താവ് നമുക്കൊരു കർത്താവിൻ്റെ വചനം നമുക്കൊരു ഔഷധവും കർത്താവായ ദൈവം നമ്മുടെ വൈദ്യനുമാണ്, ഒരു നല്ല വൈദ്യനുമാണ്. അതുകൊണ്ട് ബൈബിൾ വായന എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൽ എല്ലാ ദിവസവും അത് പ്രാവർത്തികമാക്കുവാനായിട്ട് ശ്രമിക്കണം. മൂന്നാമതായിട്ട് പറയുന്നത് സഭയുമായുള്ള കൂട്ടായ്മയാണ്. സഭയുമായുള്ള കൂട്ടായ്മ, അതായത് ഫെലോഷിപ്പ്. ഫെലോഷിപ്പ് എവിടെ കിട്ടുന്നത്? ചർച്ചിൽ. നമ്മൾ ചർച്ചിൽ പോകുന്നത്, സഭയ്ക്ക് പോകുന്നത് മുടക്കാനേ പാടില്ല. മറ്റു വിശ്വാസികളുമായി നമ്മൾ ചേർന്ന് കർത്താവായ ദൈവത്തിനെ നമ്മൾ ആരാധിക്കണം. സ്നേഹത്തിലും വിശുദ്ധിയിലും വളരുകയും ചെയ്യണം. കർത്താവായ ദൈവത്തിൽ നമ്മൾ മറ്റു വിശ്വാസികളുമായിട്ട് നമ്മൾ ചേർന്ന് ആരാധിക്കുമ്പോൾ ആരാധിക്കുകയും ചെയ്യണം. അതേപോലെ നമ്മൾ പരസ്പരം സ്നേഹിക്കുകയും കർത്താവായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരുമ്പോൾ മാത്രമേ മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. കർത്താവ് എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറയണം. അത് പ്രാർത്ഥനയിലൂടെയും ദൈവവചനം വചനം വായിക്കുന്നതിലൂടെയും നമുക്കിതെല്ലാം ലഭിക്കുന്നു. വിശുദ്ധിയിൽ നമ്മൾ വളരണം. കർത്താവായ ദൈവം പറയുന്നു, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ വിശുദ്ധ വിശുദ്ധരായിരിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു വിശുദ്ധിയുള്ളൊരു ജീവിതം വേണം. ലോകത്തിലുള്ള അഴുക്കുകളൊന്നും നമ്മളിലേക്ക് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ അഴുക്കുകളെല്ലാം നീങ്ങിപ്പോകണം. അത് ക്ലീൻ ആകണമെന്നുണ്ടെങ്കിൽ വചന വായനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഫെലോഷിപ്പിലൂടെയും മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭവനം എല്ലാ ദിവസവും അടിച്ചു വാരി തൂത്ത് ക്ലീനായിട്ട് വെക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിനകത്തും എപ്പോഴും അഴുക്കുകളും ഡസ്റ്റുകളും ഒക്കെ അടിഞ്ഞുകൂടിയിരിക്കും. അപ്പോൾ അതിനെയെല്ലാം ക്ലീൻ ചെയ്യുവാനായിട്ട് നമുക്ക് ഒരു വെള്ളം കുടിച്ചത് കൊണ്ടോ ശരീരത്തിന് നമ്മൾ കുളിക്കുന്നത് കൊണ്ടോ ഒന്നും മാറത്തില്ല. ദിവസവും നമ്മൾ കുളിക്കുന്നുണ്ട്. കുളിക്കുന്നതെന്തിനാ? ശരീരത്തിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട്. അസുഖങ്ങളോ രോഗങ്ങളും വൈറസോ ബാക്ടീരിയയോ ഒന്നും അണുക്കളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി. അതേപോലെ നമ്മുടെ ഹൃദയത്തെ അതേപോലെ വിശുദ്ധീകരിക്കുന്നത് കർത്താവായ ദൈവത്തുമായിട്ടുള്ള പ്രാർത്ഥന, വചനം, ഫെലോഷിപ്പിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. സോ ഹൃദയത്തിനകത്തുള്ള എല്ലാ കപടങ്ങളും ദുഷ്ടബുദ്ധികളും മാറണമെന്നുണ്ടെങ്കിൽ ദൈവവുമായിട്ട് അടുത്ത് വരണം, ഫെലോഷിപ്പ് കൂടണം, ദൈവവചനം വായിക്കണം, പ്രാർത്ഥിക്കണം. ഇതിലൂടെ മാത്രമേ ഹൃദയത്തിനകത്തൊരു വിശുദ്ധി ഉണ്ടാകുകയുള്ളൂ. ഹൃദയം വിശുദ്ധിയോട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം മൊത്തവും വിശുദ്ധിയുള്ളതായിട്ട് മാറും. നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഫ്രഷായിട്ടിരിക്കും. ദോഷമായിട്ടുള്ള ഒരു ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ യാതൊന്നും തന്നെ നമ്മുടെ മൈൻഡിലേക്ക് വരികയില്ല. അതാണ് ഹൃദയത്തിൻ്റെ ശുദ്ധിയും എന്ന് പറയുന്നത്. ഹെബ്രു പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലും പറയുന്നുണ്ട്, സഭായോഗങ്ങൾക്ക് പങ്കുകൊള്ളണമെന്നാണ് പറയുന്നത്, അല്ലേ? ഇപ്പം ഹെബ്രു പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്താ പറയുന്നത്? ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിച്ചുകൊണ്ട് സ്നേഹത്തിലും സൽപ്രവൃത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിക്കുവാൻ അന്യോന്യം സൂക്ഷിച്ചു കൊള്ളുക. നാം സമീപിക്കുന്നു നാൾ സമീപിക്കുന്നുവെന്ന് കാണുന്തോറും അധികമായി ചെയ്യേണ്ടതാകുന്നു ഇത്. അതാണ് പറയുന്നത്. സഭ നമ്മൾ ഇതിന് എന്തിനാ കൂടി വരുന്നതെന്ന് ചോദിച്ചാൽ അവിടെ എന്തുണ്ട്? പരസ്പരം നമ്മൾ കാണുകയും സംസാരിക്കുകയും ദൈവത്തിനെ മഹത്വപ്പെടുത്തുകയും ഒന്നിച്ചിരുന്ന് ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെ പ്രബോധനം അവിടെ ഉണ്ട്. ആത്മീയ അറിവിലൂടെ നമുക്ക് വളരുവാൻ സാധിക്കുന്നു. പ്രബോധനത്തിനു പ്രബോധനത്തിലൂടെ സ്നേഹത്തിലും സൗ സൽപ്രവൃത്തിയിലും നമുക്ക് ഉത്സാഹം നമ്മുടെ ഉത്സാഹം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് അന്യോന്യം നമ്മൾ സൂക്ഷിച്ചു കൊള്ളണം. കാരണം ദോഷത്തിലും മോശമായിട്ടുള്ള പ്രവൃത്തിയിലും പാപത്തിലും വീണുപോകാതിരിക്കാനായിട്ടാണ് ഈ സഭ കൂടി വരുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അത് മാത്രമല്ല, കർത്താവായ ദൈവം നമ്മളെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് കർത്താവായ ദൈവത്തിൻ്റെ വരവിൽ അവൻ്റെ മുമ്പിൽ പരിശുദ്ധമായിട്ട് നിൽക്കുവാനും ആ വിളി നമ്മൾക്ക് പൂർണ്ണമാക്കുവാനും വേണ്ടിയാണ്. അതുകൊണ്ടാണ് നാൾ സമീപിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഹീസ് കമ്മിങ് സൂൺ, കർത്താവിൻ്റെ വരവ് ആസന്നമായിരിക്കുന്നത് കൊണ്ട് നമ്മളെപ്പോഴും സൂക്ഷിച്ചു കൊള്ളേണം. അതാണ് ആ സൂക്ഷിച്ചു കൊള്ളേണം എന്നുള്ളത്. നമ്മൾ ദൈവികമായിട്ടുള്ള പ്രവൃത്തികളിലൂടെയും നന്മ ചെയ്യുന്നതിലൂടെയും സ്നേഹത്തിലൂടെയും ആ ഒരു കാര്യങ്ങളിൽ നമ്മുടെ ഉത്സാഹം നമ്മളെ തന്നെ നമ്മളിൽ വർദ്ധിപ്പിക്കണം. ആ വർധന നമുക്ക് വീട്ടിലിരുന്നാലോ കൂട്ടുകാരുമായിട്ട് വെളിയിൽ പോയി അവിടെ ഇവിടെയും കറങ്ങി നടക്കുമ്പോഴോ സിനിമയ്ക്ക് പോയത് കൊണ്ടോ അല്ലെങ്കിൽ ലോകപരമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കു ചേർന്നത് കൊണ്ടോ ഇങ്ങനെയുള്ള സൽപ്രവൃത്തികളൊന്നും നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ആത്മീയ വർധന നമുക്ക് അത്യാവശ്യമാണ്. ആത്മീയ ജീവിതം വളരെ അത്യാവശ്യമാണ്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ആത്മീയ ജീവിതമായിരിക്കണം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ആത്മീയ അറിവായിരിക്കണം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ദൈവിക പ്രബോധനത്തിലൂടെയുള്ളൊരു ജീവിതമായിരിക്കണം. അതാണ് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പരസ് പരസ്പരം സ്നേഹിച്ച് ദൈവികമായിട്ടുള്ള പ്രവൃത്തികൾ ഒന്നിച്ച് നമ്മൾ മുന്നോട്ട് പോകുവാനായിട്ട് നോക്കുകയും നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവാനായിട്ട് ദൈവത്തിൻ്റെ വചനവും പ്രാർത്ഥനയും കൂടിവരവും നമുക്ക് സഹായമായി മാറുന്നു. അത് അത് മാത്രമല്ലാതെ മറ്റും അടിസ്ഥാന തത്വങ്ങളെന്ന് പറയുന്നത് ഫെയ്ത്ത്, വിശ്വാസമാണ്. വിശ്വാസവും അനുസരണം, ഒബീഡിയൻസാണ്. പിന്നെ വിശുദ്ധി, ഹോളിനെസ്. ഇത് മൂന്നും മറ്റും അടിസ്ഥാന തത്വങ്ങളാണ്. Hebrew eleven six, Romans five one, സഭാപ്രസംഗി പന്ത്രണ്ട് പതിമൂന്ന്, ജോൺ പതിനാല് പതിനഞ്ചിൽ ഇതിനെപ്പറ്റി പ്രത്യേകമായിട്ടെടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾ നമുക്ക് വീണ്ടും ഒന്നും കൂടെ അടുത്ത ഒരു പ്രസംഗത്തിൽ, ഒരു മെസ്സേജിൽ ഞാനത് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കാം. ഈ വായിച്ച ഭാഗങ്ങൾ നിങ്ങൾ വീണ്ടും വായിക്കുക. കർത്താവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അധികം നേരം ഇരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, ദൈവവുമായിട്ട് ബന്ധം പുലർത്തുക. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വരും. വിടുതലില്ലാത്തവർക്ക് വിടുതലും സമാധാനമില്ലാത്തവർക്ക് സമാധാനവും, സ്നേഹിപ്പാൻ ആരുമില്ല എന്ന് തുണയില്ലാത്തവരായിട്ട് ഒറ്റയ്ക്കിരുന്ന് വേദനിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കെല്ലാം ദൈവം തമ്പുരാൻ കൂട്ടായിട്ട് നിന്ന് പക്കത്തുണയായിട്ട് നിന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. God bless you.